ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
നമ്മളെല്ലാവരും ജീവിതത്തിൽ ഉന്നതികളിലെത്താൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്, ഉയർച്ചകളിലെത്താൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഒരൊറ്റ മനുഷ്യൻ പോലും അവൻ ജീവിതത്തിൽ താഴോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയല്ല. എല്ലാവരും ഉയർച്ചകളിലെത്തണം, ഉന്നതമായിരിക്കുന്ന അനുഭവങ്ങളിൽ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് സമൂഹത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളും. ആർക്കും തന്നെ താഴേക്കിടയിലായിരിക്കണം അല്ലെങ്കിൽ താണിരിക്കണം എന്നുള്ള ഒരു മനോഭാവം ആർക്കുമില്ല. എല്ലാവരും വ്യത്യസ്തമായിരിക്കുന്ന ഒരു മനോഭാവമുള്ളവരാണ്. മനുഷ്യൻ ഉന്നതികളിലെത്താൻ വേണ്ടിയിട്ട് സ്വയം ഉത്തേജിപ്പിക്കപ്പെടുന്ന ചില സംഗതികൾ നമുക്ക് സമൂഹത്തിൽ കാണാനായിട്ട് പറ്റും. സക്സസ് ആയ ആൾക്കാരുടെ എന്താ പറയുന്നത്, അവരുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, വിജയിച്ച ആൾക്കാരുടെ പുസ്തകങ്ങൾ വായിക്കുക, അവരുടെ ചരിത്രങ്ങൾ അറിയുക, അവരുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ചുള്ള എന്താ പറയുന്നത് അന്വേഷണങ്ങൾ നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ആൾക്കാർ അവർ തന്നെ ഉന്നതികളിലെത്താനുള്ള ശ്രമത്തിന്റെ ഒരു പാതയിലാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ മീഡിയാസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഫേസ്ബുക്കോ ഇൻസ്റ്റയോ അല്ലെങ്കിൽ എന്താ പറയുക യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് മോട്ടിവേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വന്ന് വീഴുന്നത് പതിനായിരക്കണക്കിന് വീഡിയോ ആണ്. അതിൻ്റെ വാ എന്താ പറയുന്നത് വ്യൂവേഴ്സ്, അതിൻ്റെ കാഴ്ചക്കാർ, ശ്രോതാക്കൾ, അത് ഒന്നോ രണ്ടോ പേരൊന്നുമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. സി, അത്രയും ആൾക്കാർക്ക് മോട്ടിവേഷൻ ആവശ്യമാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വിജയിക്കാൻ വേണ്ടിയിട്ട്, ഉത്തേജിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട്, ഉയർച്ചകളിൽ എത്താൻ വേണ്ടിയിട്ട് ഇവർ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിലോ വീഡിയോകളിലോ പ്രസംഗങ്ങളിലോ കയറി ഇറങ്ങുന്നത് അവരെവിടെയോ എത്താനുള്ള ഒരു ശ്രമത്തിന്റെ പാതയിലാണ് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളിലെത്താൻ ശ്രമിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരും ഉയർച്ചകളിൽ എത്തണമെന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട മോട്ടിവേഷൻ ടൂൾസ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ മോട്ടിവേഷന് വേണ്ടിയിട്ട് ദൈവം വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളിലെത്താൻ വേണ്ടിയിട്ട് കർത്താവ് നമ്മുടെ മുൻപിൽ വെച്ച് തന്നിട്ടുള്ള ഓരോ മോട്ടിവേഷൻ ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട്. അതെന്താണെന്നാണ് ഈ ലൈവിലൂടെ ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇന്നിൻ്റെ മനുഷ്യൻ ചെയ്യുന്നത്, അവർ ഓരോ വിജയികളുടെ ചരിത്രങ്ങൾ അന്വേഷിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതിൻ്റെ കുറെ ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. എന്നാൽ വാസ്തവത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി അവൻ മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ടുന്നത് മൂന്ന് പ്രധാനപ്പെട്ട വസ്തുതകൾ നിമിത്തമാണ്, അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കളെ കൊണ്ടാണ് അവൻ മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ടത്. അതിൽ ഒന്നാമത്തേത്, അതാണ് ഞാൻ ഈ ലൈവിൻ്റെ തലക്കുറിമാനമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത്, ഒരു ശത്രുവിന്റെ ബലം കൊണ്ട് ഇവൻ മോട്ടിവേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് ബൈബിൾ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്. ശത്രുവിന്റെ ബലം വാസ്തവത്തിൽ ഒരു മനുഷ്യന്റെ മോട്ടിവേഷൻ ടൂളാണ്. ഒരുത്തൻ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെതിരെ നിൽക്കുന്ന ഒരു ശത്രു ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിതത്തിൽ വിജയിച്ച എല്ലാവരുടെയും ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വസ്തുത തീർച്ചയായിട്ടും കാണാനായിട്ട് പറ്റും. അവരെ എതിർക്കുന്ന, അവർക്ക് വിരോധം സൃഷ്ടിക്കുന്ന, എപ്പോഴും അവരുടെ ചെയ്തികളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു ശത്രു അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഒന്നാമത്തെ മോട്ടിവേഷൻ ടൂൾ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ പഴയ നിയമത്തിൽ ഒരു മനുഷ്യനെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ദാവീദ് എന്നാണ്. ദാവീദിന്റെ ഏറ്റവും വലിയ സവിശേഷത, അവനിൽ ദൈവം ഒരു പ്രത്യേക കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നവൻ കാട്ടിൽ വെച്ച് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവന്റെ കഴിവിനെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ ഇന്ന് വരെ അവന് ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാട്ടിൽ ഒരുപാട് മൃഗങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും അവന് അതിനെ കൊന്നുകളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നാട്ടിൽ അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു യുദ്ധം നടക്കുന്നത്. ആ രാജ്യത്തിന്റെ രാജാവായിരിക്കുന്ന ശൗൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഈ ദാവീദിന്റെ സഹോദരന്മാരായിരിക്കുന്ന പടയാളികൾ ഉൾപ്പെടെയുള്ളവർ ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കുന്ന സമയത്ത് ദാവീദ് മാത്രം മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുകയാണ്. അപ്പൊ ദാവീദ് വന്ന് പടജനത്തിന്റെ ഇടയിൽ, ആൾക്കാരുടെ ഇടയിലൊക്കെ പോയി നിന്ന് വർത്തമാനം പറയുകയാണ്, അവരോട് കാര്യങ്ങൾ തിരക്കുകയാണ്. ഇവനെ കൊന്നാൽ എന്താണ് കിട്ടാനായിട്ട് പോകുന്നതെന്നൊക്കെ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ചോദിച്ച് അവനും എന്തോ ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു ബോധ്യം ആൾക്കാരുടെ ഇടയിൽ വരുത്തുവാനായിട്ട് ഇടയായി തീർന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ ഇവന്റെ ഈ വർത്തമാനം രാജാവിന്റെ ചെവിയിലെത്തി. രാജാവ് അവനെ വിളിച്ചു. അവന്റെ അടുക്ക് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴത്തേക്കും ഇവനെ കൊല്ലാൻ ആരെ, ഈ ശത്രുവിനെ കൊല്ലാനുള്ള കരുത്ത് ഇവന് ഉണ്ട് എന്ന് രാജാവിനോട് ദാവീദ് പറയുവാനായിട്ട് ഇടയായി തീർന്നു. സി, ദാവീദ് എന്ന മനുഷ്യനെ അന്ന് വരെ നാട്ടിലാർക്കും അറിയാൻ പാടില്ല. അവന്റെ ജീവിതം മുഴുവൻ കാട്ടിലാണ്. ആ മനുഷ്യനെ നാട്ടിൽ അറിയാൻ വേണ്ടിയിട്ട് അവന്റെ മുമ്പിൽ വെച്ച ഒരു മോട്ടിവേഷൻ ടൂളാണ് ഗോലിയാത്ത് എന്ന് പറയുന്ന മനുഷ്യൻ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ദൈവം നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ള ചില മോട്ടിവേഷൻ ടൂൾസ് ഉണ്ട്. അത് ഒരിക്കലും അതൊരു പ്രോത്സാഹനത്തിന്റെ ഒരു ടൂൾ അല്ല എന്ന് മനസ്സിലാക്കുന്നവർക്കായിട്ട് കർത്താവിനെ സ്തുതിക്കുക. ഒരിക്കൽ പോലും അത് നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന ഒന്നായിരിക്കത്തില്ല, ഒരിക്കൽ പോലും നിങ്ങളെ പ്രചോദനപ്പെടുത്തുന്ന ഒന്നായിരിക്കത്തില്ല. ഏത് വിധേനയും നിങ്ങളെ തളർത്തുന്ന, ഏത് വിധേനയും നിങ്ങളെ നിരാശയുടെ പടുകുഴിയിൽ കൊണ്ടിടുന്ന, ഏത് വിധേനയും നിങ്ങളെന്ന മനുഷ്യനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയായിരിക്കും നിങ്ങളുടെ മോട്ടിവേഷന്റെ ഒന്നാമത്തെ ടൂൾ എന്ന് മനസ്സിലാക്കേണ്ടതിനായിട്ട് ഈ ലൈവിൽ ഞാൻ നിങ്ങളോട് വളരെ ഹൃദ്യതയോടെ, വളരെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുവാനായിട്ട് ശ്രമിക്കുകയാണ്.
നിങ്ങൾ ഒരിടത്ത് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രചോദനമായി വച്ചിരിക്കുന്നത് ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയായിരിക്കത്തില്ല. കംപ്ലീറ്റ്ലി നെഗറ്റീവായിരിക്കുന്ന ഒരു സംഗതിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ദൈവം നിങ്ങളുടെ മുമ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ഗോൾ എന്ന് തിരിച്ചറിയ തിരിച്ചറിയേണ്ടതിന് ഈ ദൈവവചനത്തിന്റെ പ്രഭാഷണം നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരിക്കൽ പോലും തിരമാലയില്ലാത്ത ശാന്തമായി ഒഴുകുന്ന ഒരു തടാകമോ കടലോ ഒരിക്കലും ഒരു നല്ല നാവികനെ സൃഷ്ടിക്കുന്നില്ല. പ്രത്യേകിച്ച് വോയേജസ് നടത്തുന്ന, എന്താ പറയുന്നത്, ഈ കടൽ യാത്രകൾ നടത്തുന്ന ആൾക്കാർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. ശാന്തമായ കടൽ ഒരിക്കൽ പോലും ഒരു നല്ല നാവികനെ സൃഷ്ടിക്കുന്നില്ല. ഇളകി മറിയുന്ന തിരമാലകളിലൂടെ കപ്പൽ ഓടിക്കാൻ ഒരുത്തന് കഴിയുന്നുണ്ടെങ്കിൽ, അടിച്ചുയരുന്ന തിരമാലകളുടെ ഇടയിൽ കൂടെ ഒരുത്തന് അവന്റെ നൗക മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനാണ് ശരിയായ ഒരു നാവികൻ എന്ന് പറയുന്നത്. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലുള്ള ശാന്തമായ അന്തരീക്ഷങ്ങൾ, ഒരു നല്ല സന്തോഷത്തിന്റെ ജീവിതം, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ വെല്ലുവിളികൾ ഉണ്ടാകണം. നിങ്ങളുടെ മുമ്പിൽ ഒരു എനിമി ഉണ്ടാകണം, ഒരു ശത്രു നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകണം. അതൊരു പക്ഷേങ്കിൽ നിങ്ങളുടെ രോഗമായിരിക്കാം, ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന കടബാധ്യതകളായിരിക്കാം, ഇന്ന് നിങ്ങൾ നേരിടുന്ന പരാതികളായിരിക്കാം, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സകല സകല വെല്ലുവിളികളും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് ദൈവം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മോട്ടിവേഷൻ ടൂളാണെന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ശത്രുവിനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് നേരെ വന്ന ഈ പ്രതിസന്ധിയെ കീഴടക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദോഷം നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ട് ദൈവം വച്ചിരിക്കുന്ന ആ ശത്രുവിന്റെ കരുത്തിനെ നമ്മൾ നീക്കണമേ എന്നാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായ ഒരു പ്രാർത്ഥനാ രീതിയാണ്. കാര്യം ഇവനില്ലാതെ നിനക്ക് നിന്റെ ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ട് പറ്റത്തില്ല. നിന്നെ വെല്ലുവിളിക്കുന്നവൻ ഇല്ലാതെ നിനക്ക് നിന്റെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയത്തില്ല. നിന്നെ തകർക്കാൻ ഒരുത്തൻ മുന്നിൽ നിന്ന് എന്താ പറയേണ്ടത്, അട്ടഹസിക്കാതെ ഒരിക്കലും നീ എന്ന മനുഷ്യനെ പുറത്താരും അറിയാനായിട്ട് പോകുന്നില്ല. എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വെല്ലുവിളികൾ തുടർമാനമായി നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ it's A motivation tool. അതൊരു ഉത്തേജനത്തിന്റെ ഒരു മാർഗമാണ്, ഒരു മാനദണ്ഡമാണ്, അതിനു വേണ്ടിയിട്ട് ദൈവം വച്ചിരിക്കുന്ന ഒരു ഉപാധിയാണ് എന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് എന്ന മനുഷ്യനെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ലോകം അദ്ദേഹത്തെ അറിയാൻ അറിയേണ്ടതിന് I mean അദ്ദേഹത്തിന്റെ മുമ്പിൽ ദൈവം വച്ചിരിക്കുന്ന ചില എന്താ പറയുന്നത് തടസ്സങ്ങൾ, ചില പ്രശ്നങ്ങളെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുമ്പോൾ മൂന്ന് പേരുടെ മുമ്പിലാണ് അപ്പോസ്തലനായ പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നത്. ഇവനെ അറിയാൻ പാടില്ല എന്ന് ആവർത്തിച്ച ആ മനുഷ്യൻ പറയുകയാണ്. നാൽപ്പത് ദിവസം അടച്ചിട്ട മുറിക്കകത്ത് അവർ എന്താ പറയേണ്ടുന്നത്, യഹൂദന്മാരെ പേടിച്ച് അല്ലെങ്കിൽ പുറത്തുള്ള ജനത്തെ പേടിച്ച് അവർ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നാൽപ്പത് അൻപത് ദിവസങ്ങൾ അവർ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഭയം, ആ ഭയപ്പാടുകളിൽ നിന്ന് ദൈവം അവരെ പുറത്തു കൊണ്ടുവരുന്ന ഒരു കാഴ്ച അപ്പോസ്തല പ്രവൃത്തി രണ്ടിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾ തകർന്നു പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കരുത്. കാര്യം ആ ശത്രുവില്ലാതെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധികൾ മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കരുത്. കാര്യം ആ പ്രതിസന്ധി ഇല്ലാതെ നിങ്ങളെന്ന മനുഷ്യൻ രൂപപ്പെട്ടു വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ മുമ്പിലുള്ള ആ വൈതരണികൾ അത് നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കരുത്. കാര്യം ആ വൈതരണികളാണ്, ആ തിരമാലകളാണ് നിങ്ങളെന്ന മനുഷ്യനെ, നിങ്ങളെന്ന വ്യക്തിയെ, നിങ്ങളെന്ന നാവികനെ സൃഷ്ടിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ മോട്ടിവേഷന്റെ ഒന്നാമത്തെ ടൂൾ എന്ന് ഇന്ന് ഈ ലൈവിലൂടെ ഞാൻ നിങ്ങളോട് വളരെ ആഴത്തിൽ, വളരെ സ്നേഹത്തിൽ നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ ദൈവം അവരോട് പറഞ്ഞ ഒരു വാഗ്ദത്തമുണ്ട്, പാലും തേനും ഒഴുകുന്ന ഒരു ദേശം ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോവുകയാണ്. കേട്ട വാഗ്ദത്തം കൊള്ളാം, പ്രോമിസ് is very good. പക്ഷെ അതിന്റെ ഇടയിലുള്ള പ്രതിസന്ധിയെക്കുറിച്ച് ഒരിക്കൽ പോലും ദൈവം അവരോടൊരു സൂചന പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്തോ ഒരു ദൈവശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ചവരാണ്. നിങ്ങൾക്ക് ഏതോ ഒരു തരത്തിൽ ഉയർച്ചയിലെത്താൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലിട്ട ഒരു ഭയങ്കരപ്പെട്ട എന്താ പറയേണ്ടുന്നത് ലക്ഷ്യം നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ നിങ്ങൾ കാണാതിരിക്കുന്ന ചില ശത്രുക്കളുണ്ട്. ആ ശത്രുവിന്റെ ബലമാണ് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതെന്ന് തിരിച്ചറിയേണ്ടതിനായിട്ട് ഈ ദൈവവചനം ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. എൺപത് വയസ്സുള്ള കാലേബ് യോശുവയോട് പറയുന്ന ഒരു വാക്കുണ്ട്, നീ എനിക്ക് ഹെബ്രോൻ മല തരണം. കാര്യം എന്താണെന്ന് അറിയാമോ? ഞാൻ നാൽപ്പത് വയസ്സുള്ളവനായിട്ട് മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഞാനും നീയും കൂടി ദേശം ഉറ്റുനോക്കാനായിട്ട് പോയപ്പോൾ I mean മോശ എന്ന ദൈവപുരുഷൻ നമ്മളോട് പറഞ്ഞ ഒരു വാക്ക് നിനക്ക് ഓർമ്മയുണ്ടോ? ഇവർ ഉറച്ചു നിന്നതുകൊണ്ട് ഞാൻ അവർക്ക് ആ ദേശം കൊടുക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ എൺപത് വയസ്സുള്ള സമയത്ത് നീ എനിക്ക് ആ ഹെബ്രോൻ തരണം. കാര്യം അന്നത്തെ ആ കരുത്ത് എനിക്ക് ഇപ്പോഴുമുണ്ട്. ആ ഹെബ്രോനിൽ അനാക്യ മല്ലന്മാരുണ്ടെന്ന് എനിക്കറിയാം. കർ എന്താ പറയേണ്ടുന്നത്, കൊല്ലാൻ ഭാവിച്ചു നിൽക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടെന്നറിയാം. പക്ഷേ എനിക്ക് ആ ഹെബ്രോൻ പിടിച്ചടക്കിയേ പറ്റത്തുള്ളൂ. കാര്യം അവരാണ് എൻ്റെ മോട്ടിവേഷൻ ടൂൾ. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ പലരാലും ഉപദ്രവിക്കപ്പെടുന്നവരാണോ നിങ്ങൾ? പലരാലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? പലരാലും തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, നിങ്ങളുടെ ഈ ജീവിതത്തെ തകർത്ത് മുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന, ചുറ്റുപാട് നിൽക്കുന്ന ശത്രുക്കൾ, തീർച്ചയായിട്ടും അതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈകൊട്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യണം. കാര്യം മറ്റൊന്നുമല്ല, അവരാണ് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങളെ എത്തിക്കുന്ന ഏറ്റവും വലിയ ഒരു മാനദണ്ഡം അല്ലെങ്കിൽ ഏറ്റവും വലിയ മാർഗം എന്ന് തിരിച്ചറിയുന്നവർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങളൊരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ നോക്കിയാൽ, ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ആ ക്രിക്കറ്റ് കളിക്കാൻ നിൽക്കുന്നവനോ അല്ലെങ്കിൽ ഗോൾ അടിക്കാൻ നിൽക്കുന്ന ആ എന്താ പറയേണ്ടുന്നത്, ആ കായിക താരം, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാർ സ്റ്റേഡിയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നത് ഈ ചുറ്റും നിന്ന് കൈയടിക്കുന്ന വ്യക്തികളെ കൊണ്ടല്ല, മറിച്ച് ആ ഗ്രൗണ്ടിൽ അവനെ എതിരിടുന്ന അവന്റെ എതിരാളികൾ നിമിത്തമാണ് അവൻ വിജയത്തിലേക്ക്, ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. മുകളിലിരുന്ന് കൈകൊട്ടുന്നവൻ നിമിത്തമല്ല ഇവൻ ഒരു ഗോൾ അടിക്കുന്നത്. മുകളിലിരിക്കുന്നവൻ കൂകി വിളിച്ച് അവന്റെ പേര് പറഞ്ഞ് അവനെ ഉത്സാഹിപ്പിക്കുന്നത് കൊണ്ടല്ല അവൻ വിജയശ്രീലാളിതനാകുന്നത്. മറിച്ച് അവൻ അവന്റെ ഗ്രൗണ്ടിൽ നേരിടുന്ന അവന്റെ എതിരാളിയെ കൊണ്ടാണ് അവൻ വിജയസ്ഥാനത്ത് എത്തിച്ചേരുന്നത്. ഇന്ന് ഈ ലൈവിൽ വന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ വസ്തുത, നിങ്ങളുടെ എതിരാളികൾ നിശ്ചയമായിട്ട് നിങ്ങളുടെ വിജയത്തിന്റെ ടൂളാണ്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങളെ എത്തിക്കാൻ കർത്താവ് വച്ചിരിക്കുന്ന ഏറ്റവും വലിയ സംഗതിയാണ് ഈ വസ്തുത എന്ന് തിരിച്ചറിയേണ്ടതിന് ഈ ദൈവവചനം നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് ദൈവം സെറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ സംഗതിയാണ് എൻ്റെ ശത്രുക്കൾ. എൻ്റെ ശത്രുക്കളാണ് എൻ്റെ വിജയസ്ഥാനത്തേക്ക്, എൻ്റെ വിജയത്തിന്റെ ഇടത്തേക്ക്, ആ പോസ്റ്ററിലേക്ക് എന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എൻ്റെ മുമ്പിൽ ദൈവം സെറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് ശത്രുവിന്റെ ബലം ചെറുതായിട്ട് കാണരുത്. അവന്റെ വെല്ലുവിളികൾ, അവൻ നിനക്കെതിരെ ആക്രോശിക്കുന്ന ശബ്ദങ്ങൾ, അത് വാസ്തവത്തിൽ നിങ്ങളെ തകർക്കാനുള്ളതല്ല, മറിച്ച് ഞാൻ ഉറപ്പിച്ചു പറയും, അത് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ലൈവിൽ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, ഈ ദൈവവചനം കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളോടും ഒരു സ്നേഹിതനെ പോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിജയിക്കാൻ തീരുമാനിച്ച് ഇറങ്ങിയവനാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെല്ലുവിളികൾ ഉണ്ടാകണം. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ആൾക്കാരുണ്ടാകണം. നിങ്ങൾ ആരെന്ന ചോദ്യം ഉയർത്തുന്ന, നിങ്ങളുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ വരണം. എന്നാൽ മാത്രമേ നിങ്ങളെന്ന മനുഷ്യൻ, നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് നാട്ടുകാരറിയത്തുള്ളൂ, കർത്താവിന് നിങ്ങളെക്കുറിച്ച് ഒരു മതിപ്പുണ്ടാകത്തുള്ളൂ. പത്രോസിന്റെ മുമ്പിൽ ദൈവം സെറ്റ് ചെയ്ത് വെച്ച അവന്റെ ശത്രുക്കൾ എന്ന ടൂൾ അവനുണ്ടായിരുന്നു. ദാവീദിന്റെ മുമ്പിൽ അവന് എതിർക്കേണ്ടതിന് അവൻ ദൈവം വെച്ചു കൊടുത്ത ശത്രു എന്ന ഒരു ടൂൾ അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദാവീദ് എന്ന മനുഷ്യനെ പത്ത് പേര് അറിയാനായിട്ട് ഇടയായിത്തീർന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ എതിരാളികളെ എന്തിനു വെച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാലാണ് നിങ്ങൾ പ്രചോദിപ്പിക്കപ്പെടുന്നത്. ഇനി നിങ്ങൾ വീഡിയോ കാണാനോ അല്ലെങ്കിൽ മോട്ടിവേഷൻ പുസ്തകം വായിക്കാനോ പോകണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. I mean, അത് ചെയ്യുന്നതിനകത്ത് തെറ്റൊന്നുമില്ല, തീർച്ചയായിട്ടും അത് വേണം. എന്നാലും അതിന് ഒരു സെക്കൻഡറി സ്ഥാനം കൊടുത്താൽ മതി, രണ്ടാം സ്ഥാനം കൊടുത്താൽ മതി. ഒന്നാം സ്ഥാനം എന്തിനു കൊടുക്കണമെന്നറിയാമോ? നിങ്ങളുടെ മുമ്പിൽ ദൈവം നിർത്തിയിരിക്കുന്ന ആ ശത്രുവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. കാര്യം അവനാണ് നിങ്ങളെ മുന്നിലേക്ക് തള്ളുന്നത്, അവനാണ് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത്, അവനാണ് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഗ്രൗണ്ടിൽ നിൽക്കുന്ന എതിരാളികൾ നിമിത്തമാണ് ഒരു കായിക താരം വിജയിക്കുന്നത്. ഗ്രൗണ്ടിൽ നിന്റെ കൂടെ ഓടുന്ന വ്യക്തി നിമിത്തമാണ് നീ വിജയിക്കുന്നത്. ഒരിക്കലും നിനക്ക് വേണ്ടിയിട്ട് കൈയടിക്കുന്ന ഗാലറിയിൽ ഇരിക്കുന്നവനല്ല നിന്റെ ലക്ഷ്യസ്ഥാനത്ത് നിന്നെ എത്തിക്കുന്നത്. നിന്റെ കൂടെ നിൽക്കുന്ന എതിരാളിയാണ് നിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരുത്തൻ ലക്ഷ്യസ്ഥാനത്തെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ദൈവം അവന് സെറ്റ് ചെയ്തിരിക്കുന്ന ഒന്നാമത്തെ ഒരു ടൂൾ അത് അവന്റെ ശത്രുവാണ്. രണ്ടാമത്തേത് ദൈവവചനമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് മറ്റൊരു പുസ്തകത്തെയും ആശ്രയിക്കരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിരിക്കുന്ന ഒരു അഭിപ്രായം. ലോകത്തിലുള്ള ആരെങ്കിലും പറയുന്ന കൊച്ചു കൊച്ചു കഥകൾ, അവരുടെ ജീവിതത്തിന്റെ വിജയഗാഥകൾ കേട്ട് കൈയടിക്കാൻ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം കഴിയത്തില്ല. കാര്യം അവന്റെ വിജയഗാഥ രചിച്ചിരിക്കുന്നത് I mean കർത്താവ് അവന്റെ കൈകളിൽ കൊടുത്ത ദൈവവചനവുമാണ്. എപ്പോഴെങ്കിലുമൊക്കെ തോറ്റുപോകുന്നു എന്ന് തോന്നുമ്പോൾ ധൈര്യത്തോടെ അവന്റെ അടുക്കൽ പോകാൻ മടിക്കരുത്. ആ ദൈവവചനം വായിക്കാൻ മടിക്കരുത്. അതിനകത്ത് നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ചില സംഗതികൾ ഉണ്ടാകും എന്ന് തിരിച്ചറിയേണ്ടതിനെ ഞാൻ ഈ ദൈവവചനം നിങ്ങളോട് പറയുകയാണ്. എപ്പോഴൊക്കെ ആൾക്കാർ ദൈവവചനം കേട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം അവർ പ്രചോദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഡൗൺ ആയ ഏതൊരുത്തനെയും കരുത്തുറ്റവനാക്കി തീർക്കാൻ ദൈവവചനത്തിന് കഴിയും. നിങ്ങൾ ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾ താഴോട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ, ഡൗൺ ആയി പോയ ഒരു വ്യക്തിയെ പോലെ, ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കൊതിച്ചിട്ടും അതിന് സാധ്യമാകാതെ ഇന്നും താഴെ ഇറങ്ങിയിരിക്കുന്ന മനുഷ്യനെ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദൈവവചനം നിങ്ങളെ കരുത്തോടെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. ആ ദൈവവചനത്തിന്റെ കേൾവി, ദൈവവചനത്തിന്റെ പാരായണം, ദൈവവചനത്തിന്റെ വായന നിശ്ചയമായിട്ട് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ സംഗതിയാണ്. മൂന്നാമത്തെ ഒരു വസ്തുത കൂടിയുണ്ട്, അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായത്തിൽ പത്രോസ് എഴുന്നേറ്റ് പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിൽ പത്രോസ് പറയുന്ന ഒരു വാചകമുണ്ട്. അത് ഭയങ്കര ഗംഭീരമായിരിക്കുന്ന ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടിയിരുന്ന ജനത്തോട്, വന്നുകൂടിയ യഹൂദ പുരുഷന്മാരോട്, നൂറ്റി ഇരുപത് സംസ്ഥാനങ്ങളിൽ രാജ്യങ്ങളിലായിട്ട് ചിതറിപ്പാർക്കുന്ന യഹൂദന്മാർ പെരുന്നാളിന് വന്നുകൂടിയ സകലരോടും പത്രോസ് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ കൊന്നുകളഞ്ഞ യേശുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. സി, ആ മനുഷ്യന് വന്നു വീണ കരുത്ത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് മുൻപ് ഇവരുടെ മേൽ കൊടും കൊടിയ കാറ്റ് പോലെ, പിളർന്ന അഗ്നിനാവുകൾ പോലെ ഇവർക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് ഇവരെ കൊണ്ട് ആ തരത്തിൽ സംസാരിക്കുവാൻ കാരണമാക്കി തീർത്തത്. നിങ്ങൾ നാളെ ഒരു ലക്ഷ്യത്തെത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കരുത്തിൽ ആശ്രയിക്കരുത്. മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ ദൈവം പകർന്ന ഒരുവനുണ്ട്, അവന്റെ കരുത്തിൽ നിങ്ങൾ ആശ്രയിക്കണം. നിങ്ങളുടെ പൊട്ടൻഷ്യലിനേക്കാൾ ഏറ്റവും വലുതാണ് നിങ്ങളുടെ ഉള്ളിൽ ദൈവം പകർന്ന അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ കരുത്ത്. നിങ്ങളുടെ സാധ്യതകളേക്കാൾ അപ്പുറത്താണ്, ഏറ്റവും മെച്ചപ്പെട്ടതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാധ്യത എന്ന് തിരിച്ചറിയേണ്ടതിനായിട്ട് ദൈവവചനം ഇന്ന് ഈ ലൈവിലൂടെ ഞാൻ ധൈര്യത്തോടെ കേൾവിക്കാരായിരിക്കുന്ന എന്റെ സ്നേഹിതരോട് ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് ചിലത് കഴിയത്തില്ല, പക്ഷേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ആ പരിശുദ്ധാത്മാവിനെയാണ് ദൈവം നമ്മുടെ ഉൾത്തടങ്ങളിൽ വെച്ചിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെയാണ് നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് തന്നിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിങ്ങൾക്ക് സകല കാര്യങ്ങളും സാധ്യമാകുന്നു എന്ന് തിരുവെഴുത്ത് നമ്മളോട് പറയുകയാണ്. ഒരിക്കൽ ആലയം പണിയാൻ വേണ്ടിയിട്ട് സെരൂബാബേലിന്റെ നേതൃത്വത്തിൽ കുറെ ആൾക്കാർ യെരൂശലേമിലേക്ക് വന്നു. എന്നാൽ അവരുടെ പണി മുടങ്ങിപ്പോയി.
രാജാവ് ഒരു കത്ത് എഴുതി അയച്ചു, ഇനി ഒരു പണി നടത്തേണ്ട ആവശ്യമില്ല. ആ കത്ത് കേട്ട എല്ലാവരും നാല് ഭാഗങ്ങളിലേക്ക് മാറി ചർച്ച ചെയ്യാനും നിരാശപ്പെട്ടിരിക്കാനുമായിട്ട് തുടങ്ങി. എന്നാൽ ഒരുത്തൻ അവൻ എഴുന്നേറ്റ് പ്രവചിക്കുകയാണ്. ആ പ്രവചനത്തിന്റെ ശബ്ദം ഇങ്ങനെയായിരുന്നു: സെരുബാബേലെ, നിന്റെ നിന്റെ കൈ ആലയത്തിന് തുടക്കമിട്ടെങ്കിൽ അതേ കൈ കൊണ്ട് പൂർത്തീകരിക്കാൻ ദൈവത്തിനുണ്ട്. കേട്ടുനിന്ന് എല്ലാവരും ചോദിച്ചു, അതെങ്ങനെ സംഭവിക്കും? അടുത്ത പദം സെഖര്യാവ് പ്രവചിക്കുകയാണ്, സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാൽ, അഥവാ ദൈവത്തിന്റെ ആത്മാവിനാലാണ് അത്രയെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ ജനത്തെ ഉറപ്പിക്കുകയാണ്. നിങ്ങൾ തോറ്റ് പിൻവാങ്ങിയിരിക്കേണ്ടുന്ന ഒരു വ്യക്തിയല്ല, പരാജയത്തിന്റെ മൂടുപടമിട്ട് ഒതുങ്ങിയിരിക്കേണ്ടുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങളെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുവരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. ആ ശക്തിയിൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ മറ്റൊരുത്തന്റെ അടുക്കൽ നിങ്ങൾ പോകേണ്ടി വരത്തില്ല. ആ ശക്തിയിൽ നിങ്ങൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്നുള്ളത് രണ്ട് പക്ഷമില്ലാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഈ ദൈവവചനം കേൾക്കുന്ന എൻ്റെ എല്ലാ സ്നേഹിതരോടും ഞാൻ മൂന്ന് കാര്യങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഒന്ന്, നിന്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ദൈവം നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്ന ശത്രു എന്ന ഒരു ടൂളുണ്ട്. അവനാണ് നിന്നെ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവനില്ലെങ്കിൽ നിന്റെ വിജയത്തിന് അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നോക്കൂ, മത്സരിക്കാൻ മറ്റൊരാളില്ലെങ്കിൽ ആ വിജയം വിജയമല്ല. നിന്നെ എതിർക്കാൻ ഒരു വ്യക്തിയില്ലെന്നുണ്ടെങ്കിൽ ആ വിജയം വിജയമല്ല. നിന്നെ വെല്ലുവിളിക്കാൻ ഒരാൾ നിന്റെ കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ ആ വിജയം വിജയമല്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി, ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ശത്രുവിന്റെ ബലം, അതാണ് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന എത്തിക്കുന്ന ഒന്നാമത്തെ വസ്തുത. രണ്ട്, ദൈവത്തിന്റെ വചനമാണ്. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ തോറ്റു പോകുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ താണു പോകുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ ശക്തി കുറഞ്ഞു പോകുമ്പോൾ ദൈവവചനത്തിൽ നിന്ന് ബലം കണ്ടെത്തണം. മോട്ടിവേഷൻ പുസ്തകങ്ങളെ ആശ്രയിക്കേണ്ടെന്നല്ല, ആശ്രയിച്ചോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന്റെ മുകളിൽ ദൈവവചനത്തിനെ ആശ്രയിക്കാൻ ഇന്ന് ഈ ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും ഒടുവിലത്തേതും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. നിങ്ങളെ കൊണ്ട് കഴിയുന്നതിന് ഒരു പരിധിയുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് പരിധിയില്ലാതെ പ്രവർത്തിക്കുന്നവനാണ്, സ്ഥലകാല വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് ഏത് നിമിഷത്തും എന്തും എവിടെ ഇരുന്നു കൊണ്ടും ചെയ്യാൻ പരിശുദ്ധാത്മാവിന് കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ ഉൾത്തടത്തിൽ തന്നിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കണം. നിങ്ങളെ മുന്നോട്ട് നടത്തുന്നത് ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ധൈര്യം ക്ഷയിച്ചു പോയവന്, പേടിച്ച് അറയ്ക്കകത്തിരുന്നവനെ പുറത്തു കൊണ്ടുവന്ന് ഗംഭീര ശബ്ദത്തിൽ സംസാരിക്കാൻ കരുത്ത് പകർന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണെങ്കിൽ നിങ്ങളെയും പരിശുദ്ധാത്മാവ് അങ്ങനെ നടത്താനായിട്ട് ഇടയായി തീരട്ടെ. ഇന്ന് തോറ്റു പിൻവാങ്ങിയിരിക്കുന്ന എല്ലാവരും ഈ ദൈവവചനത്താൽ ഉത്സാഹിപ്പിക്കപ്പെടട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ദൈവവചനം കേൾക്കുന്ന സഹോദരങ്ങളെല്ലാവരെയും കർത്താവിന്റെ നാമം പറഞ്ഞ് ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ശത്രുവിന്റെ ബലമാണ് നിങ്ങളുടെ മുന്നോട്ട് പോക്കിന് ഏറ്റവും സഹായമായി തീരുന്നത്. ദൈവത്തിന്റെ വചനമാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ പുസ്തകം. നിങ്ങളുടെ ഉൾത്തടങ്ങളിൽ ദൈവത്തിൻ ദൈവം തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവാണ് നിങ്ങളുടെ കരുത്ത്. അതിലാശ്രയിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.